Woman companion, Cyclova എന്നീ രണ്ട് ഉൽപ്പന്നങ്ങൾ കഴിച്ചവരുടെ റിസൾട്ടുകൾ പങ്കുവെക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഇവ രണ്ടും ഒരിക്കലും മെഡിസിൻ വിഭാഗത്തിൽപ്പെട്ടതല്ല, മരുന്ന് ഐറ്റംസ് അല്ല. തീർത്തും ആയുർവേദ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾ മാത്രമാണ്. നമ്മുടെ പരിസരത്തുള്ള ആയുർവേദ ഹെർബുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തീർത്തും നാച്ചുറലായ ഉൽപ്പന്നം. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ ആയുഷ് പ്രീമിയം സർട്ടിഫിക്കറ്റുള്ള ഈ ഉൽപ്പന്നങ്ങൾ ന്യൂട്രാസ്യൂട്ടിക്കൽ പ്രോഡക്റ്റുകൾ മാത്രമാണ്. കഴിച്ചവർക്ക് നല്ല റിസൾട്ടുണ്ട്. അത്തരം ഒന്ന് രണ്ട് റിസൾട്ടുകൾ നമുക്ക് കേൾക്കാം.
എൻ്റെ റിസൾട്ട് അത്ഭുതമായ റിസൾട്ടാണ്. ഞാൻ പത്ത് വർഷത്തോളമായി എനിക്ക് P C O D P C O D പലതരത്തിലുണ്ട്. എനിക്ക് അമിത രക്തസ്രാവം അങ്ങനെ ആയിരുന്നു. അത് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചിരിക്കണു, ഒരുപാട് മരുന്ന് കഴിച്ചിരിക്കണ്, എന്നും സ്കാനിങ്ങാ, എവിടെ പോയാലും സ്കാനിങ്ങാ. അങ്ങനെയൊക്കെ എന്ത് ചെയ്തിട്ടും ഒരു മാറ്റം, അപ്പോഴത്തെ ഒരു ചെറിയ മാറ്റം എന്നല്ലാതെ പിന്നീട് അതിന് വലിയ മാറ്റങ്ങളും ഒന്നുമില്ലാതെ മുന്നോട്ട് പോയിരുന്ന ഭയങ്കര ബുദ്ധിമുട്ട്, ഒരു വെറുത്തിരുന്ന ഒരു കാര്യമാണ്. ഏറ്റവും കൂടുതൽ ഞാൻ വെറുത്തിരുന്ന ഒരു സംഭവം ആ സമയമാണ്. ആ സമയം എന്താ വെച്ചാൽ ഓവർ ബ്ലീഡിങ്. പിന്നെ അതുപോലെ തന്നെ ഒരു യാത്ര പോവാനോ ഒരു ഫങ്ഷൻ ഉണ്ടായാലോ എന്തിനും അങ്ങനെ അങ്ങനത്തെ ടൈമിലാണെങ്കിൽ എനിക്കതിനൊന്നും ഒരു മൂഡില്ലാതെ ഭയങ്കര ടെൻഷൻ അടിച്ചിരുന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. ഇപ്പോൾ ഈ woman companion അത് അറിയപ്പെട്ടു. എനിക്ക് എൻ്റെ ലീഡേഴ്സായ റംല ടീച്ചർ എനിക്കത് പരിചയപ്പെടുത്തി തന്നു. ഞാനത് വാങ്ങി, അങ്ങനെ വാങ്ങി വീട്ടിൽ വെച്ചു എന്നല്ലാതെ ഞാനത് കഴിച്ചില്ല. വീട്ടിൽ കുറേ വെച്ചിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എനിക്ക് വലിയൊരു ധാരണ ഇല്ല, ഇതെന്താണ്, ഇതെങ്ങനെയാണ്, ഇതിലെന്താണ് അടങ്ങിയിരിക്കുന്നത്, ഇത് ഒരു പക്ക ആയുർവേദിക് മരുന്ന് പ്രൊഡക്റ്റാണോ എന്നൊന്നും ഒരു ധാരണ ഇല്ലാതെ ഞാനവിടെ എടുത്തു വെച്ചിരിക്കുക. അത് മൂന്ന് മാസത്തോളം അങ്ങനെ വെച്ചിരുന്നു. എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് നല്ല മാറ്റമുണ്ട്. അതുപോലെ ഇതുപോലെ ഒരുപാട് ഒരുപാട് സ്ത്രീകൾ ബുദ്ധിമുട്ടുന്നുണ്ടാവാം, വെറുക്കുന്നൊരു ടൈമാവാം, ഒക്കെ ആവാം. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാ എല്ലാവരും അങ്ങനെ ബുദ്ധിമുട്ടുന്ന ഓരോരുത്തരും അറിഞ്ഞിരിക്കണം ഇങ്ങനെ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച്, സ്ത്രീകളുടെ കൂട്ടായ ഈ വുമൺ കമ്പാനിയത്തെ കുറിച്ച്.
ഞാനിപ്പോൾ ഇവൾ ഇവരുടെ എന്താണ് വുമൻ കമ്പാനിയൻ്റെ എലമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി ഏതാണ്ടൊരു പത്ത് ഇരുപത് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ വൈഫിനിപ്പോൾ ഇത് കഴിച്ചതിന് ശേഷം നല്ലൊരു റിസൾട്ടുണ്ട്. കാരണം വെച്ചാൽ മെൻസസ് പീരീഡിൻ്റെ സമയത്ത് ഭയങ്കര വയറുവേദനയും പ്രശ്നങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ഇരുപത് ദിവസമായുള്ളൂ ഇത് കഴിച്ചു തുടങ്ങിയിട്ട്, ഇരുപത് ഇരുപത്തിരണ്ട് ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞ പീരീഡ് കഴിഞ്ഞിട്ടാണ് ഇത് മരുന്ന് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മാസം ഇത്ര നേരത്തെ ആയി. അപ്പോൾ അതിൻ്റെ എന്നാലും നല്ലൊരു മാറ്റം, നല്ലൊരു മാറ്റമല്ല, ശരിക്കും മാറ്റമുണ്ട്. പിന്നെ അതുകൂടാതെ രക്തക്കുറവിൻ്റെ ഒരു ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു, അതിൻ്റെ പേര് ഞാൻ നോക്കില്ല. അതും ഏതാണ്ട് ഒരു പ്രയോജനം ചെയ്തൊരു രീതിയിലേക്കാണ് വരുന്നത്. എന്തായാലും ഇത് ഉപയോഗിക്കാൻ താല്പര്യമുള്ളവരും ഉപയോഗിക്കുന്നവരൊക്കെ ധൈര്യമായിട്ട് ഉപയോഗിക്കാം. കാരണം എന്ന് വെച്ചാൽ നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പത്തിരുപത് ദിവസം കൊണ്ട് തന്നെ കാര്യമായ, അതായത് നല്ല രീതിയിലുള്ള ഒരു മാറ്റം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ആ പുള്ളി പറഞ്ഞത് മൂന്ന് മാസമെങ്കിലും തുടർച്ചയായിട്ട് കഴിക്കണം, എന്നാലാണ് അത് കാര്യം ശരിയായ ഒരു ഇത്. പക്ഷേ ഫസ്റ്റ് ഡോസിൽ തന്നെ നമുക്ക് ഫസ്റ്റ് ഡോസ് തീർന്നിട്ടില്ല. കാരണം ഒരു മാസമാണല്ലോ ശരിക്കും ഒരു ഡോസ്. രണ്ട് കുപ്പി അങ്ങോട്ട് കഴിഞ്ഞുള്ളൂ, പത്ത് ദിവസത്തേക്കല്ലേ ഒരു കുപ്പി. അത് അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. എന്തായാലും ധൈര്യമായിട്ട് കഴിക്കാം.
എൻ്റെ തന്നെ ലെഗിൽ വർക്ക് ചെയ്യുന്ന ഫാത്തിമ മാഡത്തിന് ഇതേപോലത്തെ ഒരു പ്രശ്നം വന്നു. P C O D ഉണ്ട് എന്നും പറഞ്ഞു. അപ്പോൾ യൂട്രസിൽ ചെറിയൊരു തടിപ്പ് പോലെ വന്നിട്ടുണ്ടെന്നും പറഞ്ഞു. ബ്ലീഡിങ് ആണെങ്കിൽ ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ആണ്. ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ ഈ ഒരു കട്ടക്കട്ട രൂപത്തിൽ ബ്ലഡ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇറച്ചി കഷ്ണം പോണ രൂപത്തിലാണ് പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വുമൺ കമ്പാനിയനും സൈക്ലോവയും കണ്ടിന്യൂ ആയിട്ട് ഒരു മൂന്ന് മാസം എന്നോട് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ ഒന്ന് പോയിട്ട് ടെസ്റ്റ് ചെയ്യ്, സൈ എനിക്ക് P C O ഡിക്ക് എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യ്. അങ്ങനെ മാറ്റം വരിക വരികയാണെങ്കിൽ ഉറപ്പായിട്ടും അത് പൂർണ്ണമായിട്ട് മാറുന്നവരെ ഈ കണ്ടിന്യൂ ആയിട്ട് കഴിക്കണമെന്നും പറഞ്ഞു. മാഷാ അള്ളാ, ഇന്ന് ഭയങ്കര റിസൾട്ടാണ്. അയാൾക്ക് പൂർണ്ണമായിട്ടും P C O D എന്നുള്ള പ്രശ്നവും മാറി. അയാളുടെ യൂട്രസിൽ കുമിളകൾ പോലെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, അതും മാറി. ഇവളെ റിസൾട്ട് കണ്ടിട്ട് ഇതേ പ്രശ്നമുള്ള ഒരാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജുബി ഈ ഫാമക്ക് കൊടുത്ത ആ മരുന്നൊന്ന് എനിക്ക് കൊണ്ടുപോയി തരുമോന്ന് ചോദിച്ചു. ഏഹ് ഫാമക്ക് മാറിയിട്ടുണ്ടല്ലോ, ഞാനൊന്ന് കുടിച്ചോക്കട്ടെ, ഇനി ഒരു ഡോക്ടറെ ഞാൻ കാണിക്കാനില്ല ജുബി, ഇനി എനിക്ക് ഇന്നെ കൊണ്ടാവണില്ല, എനിക്ക് ഒന്നിനും പറ്റണില്ല, നിസ്കാരമൊക്കെ ഇങ്ങനെ കളായിട്ട് ബേജാറാവണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തായാലും വേണ്ടിയില്ല, സത്യത്തിൽ അത് വാങ്ങി. വാങ്ങി പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോ പതിനാലാമത്തെ ദിവസം, പതിനഞ്ച് ദിവസം കഴിഞ്ഞ പതിനാലാമത്തെ ദിവസം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജുബി ആ ഗുളിക കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം കൊണ്ടുപോയി കൊണ്ട, നാളെയും കൂടെ കഴിക്കാനുള്ളൂന്ന്. ഇത്രയും കോൺഫിഡൻസിൽ നമുക്ക് എവിടെ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റുക? ഞാൻ പിറ്റേന്ന് തന്നെ ആ Cyclova അവിടെ പതിനഞ്ചാമത്തെ ദിവസം ഞാൻ വീണ്ടും അവിടെ കൊടുത്തു. ഒരു മാസം കണ്ടിന്യൂ ആവണേ ഉള്ളൂ. ആ ഒരു മാസം പൂർണ്ണമാകുമ്പോഴത്തേക്ക് സൂപ്പർ റിസൾട്ട് എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ദിവസം ബ്ലീഡിങ് ആയ ആള് ഇന്ന് നോർമലായിട്ട്.